ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കണോ. അപ്പൊ ദാ ഞങ്ങള് ഇന്നത്തെ സ്പെഷ്യൽ ഡേ എന്താണ്?
ഹാപ്പി ബർത്ത്ഡേ.
ലിനുട്ടന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് കേട്ടോ. ഇന്ന് ഇന്ന് മാഷാ അല്ലാ എൻ്റെ ലിനുകുട്ടന് എട്ട് വയസ്സാവുകയാണ്. അപ്പൊ കാലൊതുക്കേക്ക് ലിനു.
നിങ്ങളെല്ലാ നിങ്ങളെല്ലാവരും ആറ്റഞ്ച്
ഉം ആ അത് പറയാം. അപ്പോൾ എട്ട് വയസ്സാവുകയാണ്. എന്താ ലിനൂട്ടൻ സ്കൂളിൽ പോവാൻ ഇന്ന് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിക്കണം. ലിനൂട്ടൻ ആരുടെ ഡ്രസ്സാ?
ഷായി
ആ ഇത് അതായത് ഓൻ്റെ മാമി ബർത്ത്ഡേക്ക് കൊടുത്ത കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ. എൻ്റെ അതായത് മാമി പറഞ്ഞാൽ കിച്ചുവിൻ്റെ അനിയത്തി.
അനത്തി.
പിന്നെ അതുപോലെ സാക്കുമ്മ ഡ്രസ്സ് കൊടുത്തയച്ചിട്ടുണ്ട് ബർത്ത്ഡേക്ക് അല്ലേ. ആ അപ്പോൾ പിന്നെ എന്താ പറയുക, നമ്മൾ ബർത്ത്ഡേ വെച്ചിട്ട് കഴിഞ്ഞ ആറ്റൻ്റെയും ബബുലുവിൻ്റെയും ബർത്ത്ഡേക്ക് പറഞ്ഞത് നമ്മൾ ഇനി മുതൽ മക്കളാരും ബർത്ത്ഡേ നമ്മൾ വലിയ കാര്യമായിട്ടും പിന്നെ കേക്ക് കട്ടിങ് അങ്ങനത്തെ പരിപാടികളൊന്നും ഇനി നടത്തണില്ല. പകരം നമ്മൾ ആറ്റടിയും ബബുലുവിൻ്റെയും ബർത്ത്ഡേ നടത്തിയത് എങ്ങനെയാണ് ആറ്റ ബബുലു? ആറ്റടിയും ബബുലുവിൻ്റെയും ബർത്ത്ഡേ നമ്മൾ അർഹതപ്പെട്ട പാവ പാവപ്പെട്ട അർഹതപ്പെട്ട കുട്ടികൾക്ക് പിന്നെ എന്താ പറയുക കുറച്ച് അമ്പത് പേർക്ക് കുറച്ച് ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുക്കുക ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് പറയാൻ കാരണം വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, കാരണം അന്നത്തെ നമ്മൾ ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല കാര്യമാണ്, മക്കൾക്ക് അതിൻ്റെ ഗുണം ഉണ്ടാവട്ടെ എന്നൊക്കെ. അപ്പോൾ നമ്മളെ മക്കൾക്ക് അതിൻ്റെ ഒരു പ്രാർത്ഥന കൂടെ നിങ്ങളത് കിട്ടും ചെയ്യും. പിന്നെ നമ്മൾ ആ ഒരു കാര്യം പറയുമ്പോൾ ആർക്കെങ്കിലും അത് ഇൻസ്പയർ ആയിട്ട് ആർക്കെങ്കിലും ഒരാൾക്ക് ഏതെങ്കിലും ഒരു കുട്ടികൾക്ക് ഞങ്ങളെ ബർത്ത്ഡേക്കും അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ പറയാ വെച്ചാൽ അത് വലിയ കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ ലിനു
അതേപോലെ ആറ്റിന് പറ്റിയ ആദ്യം ആറ്റിക്കൊക്കെ വീട് കാണിച്ചെടുത്ത് ഇവിടത്തേക്ക് പാവപ്പെട്ട കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്.
ആ ആ ആ ആ
അപ്പൊ ആറ്റ് നമ്മൾ പറഞ്ഞതാണ് എനിക്ക് ഇങ്ങനെ പോയി
ഞങ്ങൾക്ക് ഞങ്ങളെ ബർത്ത്ഡേക്ക് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് ആറ്റും ബബലും പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. നമ്മൾ ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അങ്ങനെ ചെയ്യണത്, ബർത്ത്ഡേക്ക് ഇങ്ങനെ ആ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണത്. അപ്പോൾ ഇവർ രണ്ടാളും പറഞ്ഞാൽ ഞങ്ങളെ ബർത്ത്ഡേക്കും അങ്ങനെ ചെയ്താൽ മതി എന്ന്. അതുകൊണ്ട് മാഷാ അല്ലാ നമുക്ക് അങ്ങനെ വലിയൊരു കാര്യം ചെയ്യാൻ പറ്റി. ഇൻഷാ അല്ലാ ഇനി ഓരോരോ ബർത്ത്ഡേക്കും അങ്ങനെ നമുക്ക് കൂടുതൽ കൂടുതൽ ആൾക്കാർക്കും പുതിയ അർഹതപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ പിന്നെ അതുപോലെ
ഈ ഈ ദിവസം ലിനുവിന്റെ പോലത്തെ ഒരു കുട്ടിക്ക് ഡ്രസ്സും പിന്നെ
ആ ആ ആ
പൈസ ഒക്കെ.
ഡ്രസ്സുകളും പിന്നെ ലിനുവിന്റെ പോലത്തെ ഒരു ബർത്ത്ഡേ ആവണ കുട്ടികൾക്ക്.
അപ്പോൾ ആ ഡ്രസ്സ് അല്ലേ. ആ ലിനുട്ടൻ്റെ ബർത്ത്ഡേക്ക് നമ്മളിപ്പോൾ ഇതാണ് ചെയ്തത്. ലിനുവിൻ്റെ അതേ വയസ്സുള്ള ഒരു കുട്ടിക്ക് നമ്മൾ ലിനുവിൻ്റെ പോലെ ഡ്രസ്സും കുറച്ച് സാധനങ്ങളൊക്കെ അയച്ചു കൊടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ലിനുവിൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചത്. അപ്പോൾ അതാണ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെറിയ ചെറിയ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുക. അന്നത്തെ ദിവസം നമ്മളത് ആലോചിച്ച് സന്തോഷിക്കുക. അതാണ് നമ്മൾ ബർത്ത്ഡേ ആഘോഷം അല്ലേ. ഹാപ്പി അല്ലേ? പിന്നെ സ്കൂൾക്ക് മിഠായി കൊണ്ടുപോകണ്ടല്ലേ.
അപ്പോൾ ഇതാണ് എൻ്റെ ലിനൂട്ടൻ്റെ ഇന്നത്തെ ബർത്ത്ഡേ വിശേഷം. അപ്പോൾ അത് നിങ്ങളോട് പറയാൻ വേണ്ടി കാരണം എല്ലാവരും പ്രാർത്ഥിക്കുക, മക്കൾക്ക് എല്ലാവർക്കും അല്ലേ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ പിന്നെ പിന്നെ അവർക്ക് നല്ല ആഗ്രഹം കേട്ടോ.
നിങ്ങളെ
ഒരു കുട്ടിക്ക് കൊടുത്തപ്പോൾ ഓനോട് പറയായിരുന്നു, എന്താ പറഞ്ഞിട്ട് അടുത്ത ബർത്ത്ഡേക്ക്
എല്ലാ കുട്ടികൾക്കും.
എല്ലാ കുട്ടികൾക്കും
ആ അടുത്ത ബർത്ത്ഡേക്ക് നമുക്ക് ഒരുപാട് കുട്ടികൾക്ക് കൊടുക്കണം കേട്ടാന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് നല്ല സന്തോഷമായിട്ട്. അങ്ങനത്തെ ഒരു മനസ്സുണ്ടാവുമല്ലോ, വല്ല ഉണ്ടാവണല്ലോ മക്കൾക്ക്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഓനോട് പറഞ്ഞിട്ട് അടുത്ത ബർത്ത്ഡേക്ക് ഇത്തവണ ഒരു ഒരു കുട്ടിക്ക് കൊടുത്തിട്ട് അടുത്ത ബർത്ത്ഡേക്ക് നമുക്ക് കുറേ കുട്ടികൾക്ക് കൊടുക്കാനുള്ള കഴിവുണ്ടാവട്ടെ എന്ന് ഇൻഷാ അല്ലാ അല്ലേ. അപ്പോൾ അതാ സ്കൂൾക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് മാറ്റി ഒരുങ്ങി നിൽക്കുകയാണ് മൂന്നാളും. പിന്നെ എല്ലാ ബർത്ത്ഡേക്കും അന്ന് രാവിലെ തന്നെ ആരാ വിഷ് വിഷ് ചെയ്തത്? രാവിലെ തന്നെ മിസ്സ് വിളിച്ച് വിഷ് ചെയ്ത് അല്ലേ? ആ എന്ത് പറയാത്തൊന്നും. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് മിസ്സ് വിളിച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അതുപോലെ സാക്കുമ്മ മെസ്സേജ് അയച്ച്, പപ്പ മെസ്സേജ് അയച്ച്, ഇമ്മ ഇവിടെ ഉണ്ട് അല്ലേ.
സെലക്ട്
അങ്ങനെ അതൊക്കെ തന്നെയാണ് ഓൻ്റെ സന്തോഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ എന്താ പറയുക, അച്ഛൻ്റെ കാര്യം പറയണ്ടേ?
ആ.
ആ പിന്നെ എന്താ പറയുക, സാക്കു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരോ സാക്കു എന്നിട്ടാ. ഞാൻ ഒരുപാട് തവണ പറഞ്ഞു സാക്കു പറഞ്ഞ
ജാക്കും മച്ചു ചേച്ചി.
ഉമ്മച്ചിന്റെ
ആ എൻ്റെ താത്തയാണ് സാക്കു എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേട്ടാ. അപ്പോൾ ഇപ്പോൾ നാട് മറ്റേത് ഇന്നത്തെ ദിവസമൊക്കെ ആ ആ
ഓല് ഇപ്പൊ യു എയിലാണ്. ഓല് അവിടുന്ന് ജേണി തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ഒരു യു എയിലാണ് ഇപ്പോൾ. അപ്പോൾ അവരൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? എന്താണ് ചാ ആ ആ അവർക്ക് നിങ്ങൾ കാണണം കേട്ടോ.
അവരുടെ തീവ്രട്ടോ
എന്താ ചാനലിൻ്റെ പേര് പറഞ്ഞു കൊടുക്കുന്ന?
ആച്ചു.
ആ little tile, Achu little tile എന്നാണ് സാക്കുവിൻ്റെ ചാനൽ കേട്ടോ.
Achu.
അതായത് ആച്ചുവിൻ്റെ ചാനൽ. അപ്പോൾ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യണ പോലെ ഓലെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.
ആച്ചു ലിറ്റിൽ ടൈം.
അപ്പോൾ മറ്റേത് നമ്മൾ നാട്ടിലാവുമ്പോൾ ഓലും നമ്മളും കൂടിയാണ് ചാനലിൽ ഉണ്ടാവാറ്. കാരണം ഞങ്ങൾ ഒരു ഒരാഴ്ച ഇവിടെയാണെങ്കിൽ ഒരാഴ്ച സാക്കുവിൻ്റെ കൂടെ ആയിരിക്കും. അങ്ങനെ മാറി മാറിയിട്ടാണ് നിൽക്കൽ. ഇത്തവണ നമ്മൾ ഒറ്റക്കാണ്. പക്ഷേ അവരവിടെ അവർക്കും അവിടെ ചാനലുണ്ട്. അപ്പോൾ ഓലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആ വഴി നമുക്ക് കാണാനും അറിയാനൊക്കെ പറ്റും. പിന്നെ
ഞങ്ങളെ വിശേഷങ്ങളൊക്കെ ആ വഴി കാണാൻ.
അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ അല്ലേ? അപ്പോൾ എന്തായാലും സ്കൂൾക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് എന്താ പറയുക, ഇമ്മച്ചിൻ്റെ വക ഒരു കുഞ്ഞ് സർപ്രൈസ് തന്നാലോ?
എന്താ എന്താ?
അപ്പോൾ ഇവിടെ ഇവിടെ കണ്ണടച്ചിരിക്കട്ടാ.
നിങ്ങളിത് പറഞ്ഞിട്ടാണല്ലോ ഞങ്ങളോട്.
ഇമ്മച്ചിയുടെ വക ഒരു കുഞ്ഞ് സർപ്രൈസ് ഞാൻ പറഞ്ഞ
ഇവിടെ ഞങ്ങൾ.
ഞങ്ങൾക്കില്ലല്ലോ, ഞങ്ങൾക്കില്ലല്ലോ.
ഏ ആ അതായത് ഇവരെ ബർത്ത്ഡേക്ക് നമ്മൾക്ക് ഇവർക്ക് അന്ന് എൻ്റെ വകയായിട്ടൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ അങ്ങനെ ഒരു കാര്യം ചെയ്തുകൊണ്ടൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ലിനൂട്ടൻ്റെ ബർത്ത്ഡേക്കും ഇവരെ ബർത്ത്ഡേക്കും മൂന്നാൾക്കും കൂടി ഒരുമിച്ചിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയൊരു കാര്യം. പക്ഷെ അത് ഓല് കണ്ടിക്കണ ഓൾറെഡി. പക്ഷെ ഓൽക്കത് എന്താണ് ആർക്കാണ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മളത് കൊടുക്കാൻ വേണ്ടി പോകട്ടാ.
അത് ഞാനാണോ കണ്ടത്?
കണ്ണടച്ചിരിക്കണം, കണ്ണടക്കണേ, കണ്ണടക്കിട്ടാ.
എന്താ?
കണ്ണടച്ചിരിക്കും, കണ്ണടച്ചിരിക്കും മൂന്നാളും.
ഞങ്ങൾ ഖത്തറിന് എന്തോ കണ്ടിട്ടുണ്ട്, പക്ഷെ അതാണോ ഒന്നും അറിയൂല.
അമ്മ ആണ്ടോട്ട് ബർത്ത്ഡേക്കാണ്.
ആ ഉമ്മച്ചീന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേക്കാണല്ലോ.
പറ്റിച്ച് ഞങ്ങളുണ്ട്.
ചെലപ്പെങ്കി അതല്ലെങ്കിലോ.
അവളത്തായിക്കും. പിന്നെ എന്താ?
ഇതെപ്പോഴും പാവം കൊണ്ടാലും വിളിക്കുന്ന വട്ടാ.
ഞങ്ങൾക്ക് പാവാട വച്ചുള്ളൂ.
അപ്പൊ എന്തായാലും നമുക്ക് കണ്ണടിച്ചിരിക്കാം.
ഇങ്ങനത്തെ
ഓക്കെ, കണ്ണടച്ചിരിക്കട്ടെ മൂന്നാളും.
ആ ഉം.
അത് ക്യാമറയിൽ കാണുന്നുണ്ടോ നോക്കട്ടെ ആദ്യം.
നല്ല പെട്ടിയിലല്ലോ, നല്ല പെട്ടിയിലല്ലോ.
കുറച്ചങ്ങ് നീങ്ങി ഇരുന്നോ, താനെ കാണാനില്ല. സെന്ററിക്ക് ഇരുന്നോ. ഏയ് നല്ലപോലെ ഇരിക്കും, സമയം പോണേ.
പെട്ടി പൂർത്തിയായിരിക്കല്ലേ?
ഏ താ സെന്ററിക്ക് ഇരിക്കട, സമയം പോണേ, നിങ്ങളെ ബസ് വരും.
അങ്ങനെ നീ
ഓക്കെ, കൈ നീട്ടിക്കോളി. Ready, one two. ഇത് ശാലിനി, ഇത് ഇതിക്ക് കാണിച്ചു കൊടുക്കട്ടെ, ക്യാമറ കാണിച്ചു കൊടുക്കട്ടെ. ഇത് അറ്റക്കും ബാബുലുക്കും.
ആ, എന്തിനാ?
ഇത് ഇതെടുക്ക്. ഇതാ ഞാൻ പറഞ്ഞത്, ഇതെടുക്ക്.
എത്ര കുട്ടികളാ ഇവർക്ക് പടച്ചോനെ.
ആ, എനിക്ക് വേണ്ടി
എങ്ങനെയുണ്ട്?
ഇത് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ അങ്ങോട്ട് രണ്ടാൾക്കും കളിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയിട്ട്. കാണിച്ചു കൊടുത്തേ, ഇതിൽ കാണിച്ചു കൊടുത്തേ.
ഷൂ ഉണ്ട്.
ആ.
ഷൂ ഉണ്ടോ?
ചെറിയ ഇത്
ഇമ്മച്ചല്ലേ പറഞ്ഞത്?
എനിക്ക്
ഇത് പേരക്കുട്ടികളെ കുട്ടികളാ തോന്നുന്നുണ്ട്.
ഇമ്മത്തെ പറയുന്നത് ബാഗ് കൊടുക്കാനുള്ളത്.
ആ, പിന്നെ അങ്ങനെ ബർത്ത്ഡേക്ക് സർപ്രൈസ് ആയിട്ടാണെന്നുള്ളത് പറഞ്ഞാ നിങ്ങൾക്ക് അതിന്റെ സർപ്രൈസ് പൊളിയൂലേ? എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടായാ? മൂന്നാൾക്ക് ഇഷ്ടായാ?
ആ,
അപ്പൊ ഇതാണ്
എന്റെ പൂന്തോള് ഇവിടെ ഉണ്ട്.
ഞാൻ മറ്റേ കോയ എനിക്ക് തോന്നിയത് എനിക്ക് തോന്നിയത് ഇത് എനിക്ക് തന്നെ അയക്കുന്നേ.
എന്തിനാ കാണിച്ചു കൊടുക്കട്ടത്? ഉം.
ഞാൻ മറ്റേ കോയ ഭാഷ ചോദിച്ചേ, അത് മറ്റേ പറയുന്നതാണ് ഇത്
ഉം. ഉം.
നോക്കി, ഇതേ കുട്ടിതാ, ഇതേ
പിന്നെ ചീത്ത വായിച്ചത്.
അന്റെ എന്താണത്?
കുട്ടിതാ ഇവിടെ നിക്കണേ.
ക്ലേ ക്ലേ.
ക്ലേ ക്ലേ. ഉം.
ഇതേ കുട്ടിതാ ഇവിടെ കയറി, ഇതേ കുട്ടിതാ ഇവിടെ നിക്കണേ.
എനിക്ക് ഏതാ കുട്ടി?
ഇഷ്ടായില്ലേ മൂന്നാൾക്കും?
ഇതേ കുട്ടി. ആ,
അപ്പൊ ഹാപ്പിയാ? ഇനി സ്കൂളിൽ പോലെ?
ആ, ശരിയാക്കി.
ആ. ഉമ്മ ദാ ഒരു ദിവസത്തിന് വിരുന്ന് വന്നതാണ്. തിരിച്ചു പോകുമ്പോ ദാ നിസ്കാ ഉമ്മ പോ പോവണ സ്ഥലത്തൊക്കെ ഉമ്മയുടെ സ്വന്തം നിസ്കാരപ്പായി മുസല്ല ഒക്കെ പെറുക്കിയിട്ടാണ് നടക്കണത്. ഒക്കെ എടുത്തപ്പോ അത് മക്കളെ ആ മക്കളെ ബസ് കയറ്റാൻ നിൽക്കുമ്പോൾ തിരിച്ചങ്ങോട്ട് തന്നെ പോവാനുള്ള പരിപാടിയിലാണ്.
എന്റെ പൂട്ടി എന്റെ പൂട്ടാൻ വെച്ച് തുറക്കാൻ വെച്ചു അങ്ങോട്ട് പോകാം.
ഇപ്പൊ ഇത്ര മുടിയുണ്ട് എനിക്ക്.
അത് ഇനിയൊക്കെ എടുത്തുവെച്ച് കേറി വണ്ടി കയറി സമയമായിട്ടാ. ബർത്ത്ഡേ ഉമ്മേനെ.
എത്ര ഇത് കിട്ടൂലേ? ഇത് കിട്ടുക
ഏയ്
തണുക്കൂല.
അത് ഓൻ്റെ ഓൻ്റെ ഫേവറേറ്റ് കാർട്ടൂണാണ്. അതിൻ്റെ ബാക്കിൽ ഷായി അത് നോക്കി വാങ്ങിച്ചതാ തോന്നണേ. കണ്ടോ ബാക്ക് കാണിച്ചടാ. എന്താ ഇതിൻ്റെ പേരെന്താ?
ലൂഫി ഇതാ വേറെ
ലൂഫി. ആ, ലൂഫി എന്നൊക്കെ എഴുതിക്കണില്ലേ മേ?
കുട്ടിയൊക്കെ പടച്ചോനെ എത്ര പോക്കറ്റൊക്കെ ഇപ്പൊ ഇതില്.
ഇതാ ഇവിടെ യഥാർത്ഥ മങ്കിരി ലുഫി,
കുപ്പായത്തിനും പോക്കറ്റ് ഉണ്ട്.
മങ്കി മങ്കിടി ലൂഫിയോ?
മങ്കിരി ലുഫി. ആ,
ഓരോരോ പേരുകള്. എവിടെ മറ്റേ രണ്ട് മങ്കി ലൂഫിയോള് ഉണ്ട്? ഇറങ്ങിക്കാണേ.
ഒരു ഇവിടെ ഉണ്ട്. ഇതവിടെ മങ്കിരി ഇരിക്കുന്നു.
ആ, മങ്കി ലൂഫി എന്നൊക്കെ എഴുതിക്കണം. പോരി പോരി.
ആ ചെറുക്കൻ വാട്ടർ ബോട്ടിലൊന്നും
ഉം ഉം.
ആ, വരുന്നത്
എൻ്റെ ബോട്ടിൽ എടുത്തിച്ചില്ലേ?
ഇതാ.
നോക്കേ, ഈ ബോട്ടിൽ വെള്ളം വെള്ളം കുടിക്കണം കേട്ടോ. മൂന്നാളും വെള്ളം മുഴുവൻ കുടിക്കണം കേട്ടാ. ഇനി പിന്നെ ലിനുടെ വെള്ളം കഴിഞ്ഞിട്ട് എനിക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ വരയത്ത് വെള്ളം കുടിച്ചോണ്ടിട്ടാ. കഴിഞ്ഞ് തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എന്നാ ആ ബോട്ടിൽ മാറ്റിയപ്പോൾ ചെറുതായിക്കണേ. ഫുള്ളും ചെയ്യണമെന്നാ? എന്തൊക്കെ ഫുള്ള്?
അസ്സലാമലൈക്കും വരണം പറയണം വീട്ടിലുള്ളവരിനൊക്കെ.
അസ്സലാമലൈക്കും. ഉം ഉം
പിന്നെ ഉമ്മും കൊടുക്കണം.
ഉമ്മയും കൊടുക്കണം. ഉം
പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ബിസ്മി ചൊല്ലണം.
ഉം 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 ഉം.
പിന്നെ നഖം വെട്ടണം ഫ്രൈഡിൽ.
ഈ നാല്
ഈ ദിവസങ്ങളൊക്കെ എല്ലാ ദിവസവും എല്ലാതും ചെയ്താൽ, ഇതൊക്കെ എല്ലാ ദിവസവും ചെയ്താലും മാർക്ക് തരൂല്ലേ? ആ, അപ്പം നിങ്ങൾക്ക് അതിൻ്റെ കൂടെ അങ്ങോട്ട് പഠിക്കുകയും ചെയ്യും, അതൊക്കെ എന്നും അങ്ങോട്ട് ചെയ്യുമ്പോൾ.
Thank you. ഉമ്മച്ചിനാണ് ഇത് ഗിഫ്റ്റ് തന്നെ. പപ്പച്ചി മുച്ചു കൂടി ഞങ്ങൾ പറ്റിച്ചില്ലേ?
ഇതാ രാവിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിപ്പോൾ വൈകുന്നേരമാണ്. വീട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ ഒതുങ്ങി മക്കൾ സ്കൂളിട്ട് വന്നപ്പോഴാണ് ഞാൻ അവിടെ കൊലായിൽ ഇങ്ങനെ വന്നിരിക്കുക കേട്ടോ. ഓലെ കളിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അപ്പോൾ ഓൽക്ക് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ കാണിക്കാനും പറയാനൊക്കെ ഉണ്ട്. ഞങ്ങളെ വീഡിയോ എടുക്കുക പറഞ്ഞിട്ട് കുത്തിരിക്കുകയാണ്. അപ്പോൾ എന്താ നോക്കാം. ഇവിടെ മക്കൾ മൂന്നാളും നല്ല കളിയിലാണ് കേട്ടാ. പിന്നെ ഒരു പ്രത്യേക വിശേഷം കൂടി ഉണ്ട്. നമ്മൾ ഇന്ന് ലിനൂട്ടൻ്റെ ബർത്ത്ഡേ പാർട്ടി ഏറ്റവും സിമ്പിളായിട്ട് ഇതാ രാവിലത്തെ ആ ഒരു വിശേഷം പറച്ചിലും ഓൽക്കിൻ്റെ മകളെ ചെറിയ സർപ്രൈസ് കൊടുക്കലും കൂടിയായിട്ട് ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഓനക്ക് വലിയൊരു ആഘോഷമായിട്ട് തന്നെ വൈകുന്നേരം ഒരു സർപ്രൈസ് ഉണ്ടായിട്ട്. അപ്പോൾ അതെന്താ നമ്മളെ വീഡിയോയുടെ ലാസ്റ്റിൽ കാണാം. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നേരം ഓലെ കളിയും വിശേഷങ്ങളിലോട്ട് കണ്ടിട്ട് നമുക്ക് ആ ഒരു സർപ്രൈസും കൂടി കാണാം കേട്ടോ.
അതല്ല, മൈക്ക് ഇതിൽ തന്നെ
ഫോർട്ടി
ഫോർട്ടീനാ
ഇതില് ഫസ്റ്റ് നോക്കിയപ്പോ തന്നെ ഇങ്ങനത്തെ രണ്ട് കാർഡ്സ് കിട്ടിയിട്ടുണ്ട്.
വൺ ഫോർ ഇത് ത്രീ സീറോ. ഇതിന് ഞാൻ ആദ്യം ഇത് പൊളിച്ചതാ.
ഇത് ഞാൻ ഇതാ ഇതുപോലെ ഉണ്ടാക്കാനാണെങ്കിൽ ഒന്ന് മതിയല്ലോ.
ഇത് ഇത് ഞാൻ പൊളിച്ചു കാണിച്ചതാ.
ഇപ്പൊ ഈ രണ്ടെണ്ണം എന്തിനാന്നാണ് ഇന്റെ ഡൗട്ട്. ഇതെന്താ നിങ്ങൾക്ക് അറിയെങ്കിൽ പറയണം.
ഓക്കേ.
ഇത് ഇതിക്കൊരു കുട്ടിണ്ട് ഇതാ.
ഓ,
<laughs> എൻ്റെ കുട്ടിയുടെ കുട്ടിയാണത്, പേരക്കുട്ടിയാൻ്റെ.
ആ ഇതെനിക്ക് ഇത് ഞാൻ അന്ന് കിൻഡർജോയും കിട്ടിയപ്പോ അതിൽ നിന്ന് കിട്ടിയതാണ്.
ഏ ഇതൊക്കെ എന്തൊക്കെയാ? ഇതിലൊക്കെ എന്തൊക്കെ ഉണ്ടാക്കാനുള്ള ഇതാണ് ഇതൊക്കെ?
ഞാൻ ഇത് ഞാൻ ഈ പച്ച പൊട്ടിക്കേ.
ആ ആടി ഓരോ സംഭവങ്ങളുണ്ട്, അത് വെച്ചിട്ട് ക്ലേ കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാനായിരിക്കും ഇതൊക്കെ അല്ലേ?
ആ, ഞാൻ പൊട്ടിച്ചില്ല.
ഓന് പച്ച പൊട്ടിച്ച്. ഇനി ഞാനിതില്
ഞാൻ ഇത് ഇത് ഇങ്ങനെ
ആ ഈ ആറ്റൻ്റെ പർപ്പിളും റെഡും ഗ്രീനും ഒക്കെ ഉണ്ടല്ലോ.
ഈ പക്ഷെ എൻ്റെ കയ്യില് കുറച്ച് കളേഴ്സ് ഉള്ളൂ. എൻ്റെ കയ്യിലാണ് ഏറ്റവും കുറവ് തന്നെ ഉള്ളൂ.
ഓൾക്ക് ടെന്നുള്ളു.
ആ ആ ബബുലുവിന് എത്ര കളേഴ്സ് ഉണ്ട്?
എനിക്ക് പർപ്പിൾ ഇഷ്ടം. One four.
Fourteen കളേഴ്സോ അനക്കോ?
ഞാൻ പർപ്പിൾ
എനിക്ക് ത്രീ സീറോ തേർട്ടി.
ഓ,
ഇത് തേർട്ടീന്.
ഞാൻ മൂന്ന് പേരും ക്ലേ കൊണ്ട് പെട്ടെന്നൊരു സാധനം ഉണ്ടാക്കി കാണി.
നിങ്ങൾ
ഇത്
ആ
ഉണ്ടാക്കിക്കൊന്നും.
വെച്ചിട്ട് ഞാനൊരു ഇത് എനിക്ക് ഇതെന്താന്നറിയോ?
മൂന്ന് പേരും ഇഷ്ടപ്പെട്ടൊരു സാധനം ഉണ്ടാക്കി. ആ
ഏത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല രസമായിക്കൂടാ.
ഉം
അപ്പൊ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി ഇതാണ് പൊട്ടിക്കണത്.
ഞാൻ പറയട്ടെ, ഞാൻ ടാസ്ക് ഏറ്റ നിങ്ങൾക്ക് മൂന്ന് പേർക്ക് പെട്ടെന്നൊന്നും വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈം എടുത്തോളേ.
പെട്ടെന്ന് വെച്ചെന്താ?
ഓക്കെ, മൂന്ന് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഉണ്ടാക്കാം. എന്നിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കാം.
ഉമ്മച്ചി ഓറിന്റെ തന്നെ വേണോ?
എന്ത് അത് ഇഷ്ടപ്പെട്ട രീതിക്ക് എടുക്കാം, എന്നിട്ട് ഇഷ്ടപ്പെട്ട രീതിയിലേക്ക് സാധനം ഉണ്ടാക്കാം.
ഷെയർ ചെയ്യാൻ പറ്റുമോ?
ആരുടെ ഏറ്റവും രസം നോക്കാം നമുക്ക്. ഓക്കെ,
ഇന്ന് അങ്ങനെ പറ്റൂല.
അതല്ല ഉമ്മച്ചേ,
അപ്പൊ അതിന്റെ രസം പറയാൻ പറ്റൂലല്ലോ.
ഉമ്മച്ചേ, അപ്പൊ ഷെയർ ചെയ്യാൻ പറ്റൂലേ?
ആ ആരുടെ രസം എന്ന് ഞാൻ പറയാം.
നമുക്ക് അത് നമ്മളെ
എല്ലാവരും കളറൊക്കെ ഇങ്ങോട്ട് ഷെയർ ചെയ്യാൻ പറ്റൂല്ലോ.
ഷെയർ ചെയ്യാം, കളർ കളേഴ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യട്ടാ.
ഓക്കേ, നിക്ക് ഫസ്റ്റ് നിക്കതാ.
ആ മൂന്നാളത് ഒരു ഒരു സ്ഥലത്ത് വെച്ചോളി, എന്നിട്ട് ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ എടുത്തോളി, എന്നിട്ട് നോക്കിക്കോളി.
ഞാൻ ഇത് ഞാൻ ഇതാക്കുന്നത് അങ്ങനെ മറ്റു വെച്ചത്.
ഉം. ആ, എന്തായിട്ടുണ്ടാക്കാം. അങ്ങോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ എന്നെ വിളിക്കിട്ടാ, അപ്പം ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പോൾ എനിക്ക് കുറച്ച് പണികളുണ്ടാക്കി കഴിഞ്ഞിട്ട് വരട്ടെട്ടാ.
Okay, done.
Okay.
Okay, done.
First ഞാൻ യെല്ലോ പൊട്ടിക്കാം. ഞാൻ പിങ്കാ പൊട്ടിച്ചിട്ടുള്ളത്.
ഞാൻ പത്തിന് ഗ്രീനെ പഠിച്ചില്ല.
ലിനു ഗ്രീൻ വെച്ചിട്ട് ഉണ്ടാക്കണ ബർഗറാ?
ഞാൻ ബർഗർ ആക്കാൻ പോയത്.
ആ, ലിനു ബർഗർ അത്ര ഉണ്ടാക്കണത്. ഈ എന്താ ഇവിടെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വരൂലേ?
ആ,
ഈ എന്താ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണത്?
അത് ഞാൻ പറയില്ല.
ആ, ബാബുലിയോ
ഞാനിത് വെച്ചിട്ട് എന്തെങ്കിലും നൂഡിൽസിന്
ഓരോരുത്തരിത് പറയൂ. എന്തായി?
നൂഡിൽസ് നൂഡിൽസ് ഇതെന്തോന്ന് പറയും.
ഇതെന്താണ്? ആ, ഇതെന്താണ്? നൂഡിൽസാ?
ആ, നൂഡിൽസ് കളർഫുൾ.
കളർ കളർഫുൾ നൂഡിൽസാ?
എന്റെ ഇപ്പോൾ ഇവിടെ നേരായിട്ടില്ല.
അതിൻ്റെ എന്തൊക്കെയാണ്? ആ, നിങ്ങൾ ഒന്നും ആയിട്ടില്ലേ? നിങ്ങളത് എന്താണ്?
ഇന്റെ ഒന്ന് റെഡിയാക്കില്ലേ ബർഗർ?
ആ, ഇതെന്തൊക്കെയാ സംഭവങ്ങള്? ഐ ബർഗറോ? ഇത് വിളിച്ചല്ലോ കാണിച്ച ബർഗർ.
ഇതാ ഇത് ബർഗർ മറ്റേ ബന്ന്, ഇത്
അപ്പൊ ഞാൻ ഉണ്ടാക്കി ഞാൻ ഒരു ഡിസൈൻ
ആ
ഇതെന്താ
വേണ്ടി ഇവിടെ നിൽക്കുകയാണ്.
ഉം. ആ
കാബേജ്, ഇത് ചീസ്, ഇത് ടൊമാറ്റോ,
ആ കാണിച്ചാ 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 എൻ്റെ കൈ മാറ്റും, എന്നാലല്ലേ കാണാൻ പറ്റും.
ടൊമാറ്റോ, ഇത് ചിക്കൻ.
ഉം. അങ്ങനെ ഇന്ന് നമ്മൾ ലിനുട്ടൻ്റെ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ പ്രത്യേകിച്ചിട്ട് അതിൽ ആഘോഷവും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള ലെവലിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ സമയത്താണ് കേട്ടോ ഒട്ടും പ്രതീക്ഷിക്കാതെ എൻ്റെ നാത്തൂനും ഹസ്ബൻഡും മക്കളും എല്ലാവരും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അത് ലിനൂട്ടന് വല്ലാത്തൊരു സർപ്രൈസ് തന്നെയായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര സന്തോഷമായിരുന്നു ഓനക്ക്. ഇത്തവണ നമ്മൾ കേക്കും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നല്ലോ. ആറ്റിൻ്റെയും ബബ്ലുവിൻ്റെയും ബർത്ത്ഡേക്കും നമ്മൾ കേക്കൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പകരം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ രീതിയിലാണെങ്കിലും ഒരു ചാരിറ്റി പ്രവർത്തനം എന്നുള്ള ലെവലിലേക്ക് ആ ഒരു ക്യാഷ് നമ്മൾ യൂസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണ അത് ആറ്റടിയും ബബ്ലുവിൻ്റെയും ബർത്ത്ഡേയുടെ അന്ന് രാത്രിയിലും ഇവർ കേക്കും കൊണ്ട് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്കും ഡ്രസ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതപ്പോൾ ലിനുവിൻ്റെ ബർത്ത്ഡേക്ക് പോലും കേക്കും ഡ്രസ്സൊക്കെ ആയിട്ട് സർപ്രൈസ് ആയിട്ട് വന്നതാണ്. കാരണം ലിനു രാത്രി ആയപ്പോൾ ഇനിയിപ്പം ഇനി ആരും ഉണ്ടാവില്ലല്ലോ, വരില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഓനക്ക് ഭയങ്കര ഒരു സ- ഒരു സങ്കടം ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. കാരണം ആറ്റൻ്റെയും ബബ്ലുവിൻ്റെയും ബർത്ത്ഡേക്ക് മാമി ഡ്രസ്സും കേക്കൊക്കെ ആയിട്ട് വന്നല്ലോ, അപ്പോൾ എൻ്റെ ബർത്ത്ഡേക്ക് എന്താ കാണാത്തതെന്നൊക്കെ ഒരു ഇത് മൂപ്പരൊക്കെ വല്ല ഉള്ളിലുണ്ടായിരുന്നു. ഇടക്കും നിലക്കായിട്ട് എന്നോട് ഇങ്ങനെ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നിട്ട് മാമി മറന്നിട്ടുണ്ടാവും എൻ്റെ ബർത്ത്ഡേ എന്നൊക്കെ, ഷായിക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞിരുന്നിട്ടാ. പക്ഷേ എങ്കിൽ ഇതാ രാത്രി ആയപ്പോത്തിന് ഓല് എത്തിയപ്പോൾ ഓനക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇതാ കേക്ക്.
ഈ ഡയറി മിൽക്ക് കേട്ടോ.
അപ്പൊ ലിനുട്ടന്റെ ബർത്ത്ഡേ ഗ്രാൻഡ് ആയിട്ട് ലിനു ഏ
ആണ്. ആ, എനിക്ക് തോന്നണേ
അപ്പൊ ലിനുവിന്റെ ബർത്ത്ഡേ സിമ്പിൾ ആക്കി ബർത്ത്ഡേ ആയിരുന്നു, ലിനു ഗ്രാൻഡ് ആക്കി ലാസ്റ്റ് ആയപ്പോ അല്ലേ?
എങ്ങനെ അതേ.
എനിക്ക് തോന്നുന്ന രസമാണ്.
ഞാൻ അവനോട് പറഞ്ഞേ ഇത്തവണ ബർത്ത്ഡേക്ക് പിന്നെ നമ്മൾ ഇതൊന്നും നടത്തില്ല, ഞാൻ എന്നാലും ഒക്കെ അറിയുന്നുണ്ട് ഷായി ഗിഫ്റ്റ് ആയിട്ട് വരുന്നുണ്ടോ, അന്ന് നടത്തില്ലെങ്കിൽ ഷായി സർപ്രൈസ് എന്തായാലും വരാതിരിക്കൂല എന്നിട്ട് ഓനക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇജ്ജ് എന്തായാലും ഇവിടെ എത്തും എന്നുള്ളത്. അങ്ങനെ അതാ ഏറ്റവും സിമ്പിളായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച നമ്മൾ ലിനുട്ടൻ്റെ ബർത്ത്ഡേ പാർട്ടി വൈകുന്നേരം ആയപ്പോത്തിന് ഇതാ ഗ്രാൻഡ് പാർട്ടി എന്ന് പറഞ്ഞ പോലെ എന്തായാലും മാഷാ അല്ലാ ഒക്കെ ഉഷാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. നാത്തൂനും മക്കളും കൂടി വന്നപ്പോൾ ഓൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിട്ടാ. പിന്നെ അന്ന് ഓര് ഇവിടെ നിൽക്കാന്നും കൂടി കേട്ടപ്പോൾ പിന്നെ ഓനക്ക് പറയും വേണ്ട, ഓനക്ക് അത്ര സന്തോഷമായ പോലെയായിരുന്നു. പിന്നെ രാത്രിയിൽ ഫുൾ ടൈം നല്ല കളിയും വർത്താനവും ചിരിയൊക്കെ പാടിയായിട്ട് നല്ല രസമുള്ളൊരു ദിവസം കൂടി തന്നെയായിരുന്നു കേട്ടോ അന്ന്.
ഓൽക്കുള്ള മുതല് കിട്ടി.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ. പിന്നെ എല്ലാവരും കൂടിയും കൂടി കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തു. കൂടെ ഇന്ന് ഉമ്മയും കൂടി ഇവിടെ വൈകുന്നേരം ആയപ്പോഴത്തേനും ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു അങ്ങോട്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടിയായിട്ട് നല്ല രസമുള്ളൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളെ വീട്ടിലെ അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും മസ്സലാമ. ആ താ താന്ന് ആ അത് ശരി.
കയ്യിലുണ്ടൊരു കഷ്ണം.
അതാ പപ്പ നല്ല നേരത്തല്ലേ വിളിച്ചതാ. പപ്പ കാണിച്ചോ വിളിച്ചോ.
കിച്ചോ. ഡി ഡി ആം ഡി ഡി ആം
ആ.
മക്കളെ സർപ്രൈസ് നിൽക്കിട്ടോ.
ആ ആ ആ പോയോ പോയോ.
പപ്പാ.
അതാ ഇതെത്താ.